ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സുഖമാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു റിയാക്ഷൻ വീഡിയോ ആണ്. സോഷ്യൽ മീഡിയയിൽ ലൈവിൽ വന്നിട്ട് പെൺവാണിഭം നടത്തുന്ന ഒരു സ്ത്രീയെ പറ്റി പറയാനാണ് ഞാനിന്നിവിടെ വന്നത്. അപ്പോൾ ഇവരെങ്ങനെയാണ് ലൈവിൽ വന്നിട്ട് വീഡിയോ ചെയ്യുന്നതെന്നറിയോ? മെമ്പർഷിപ്പ് എടുക്കുക. 299 മുതൽ 3000-ന് മേലെ വരെ മെമ്പർഷിപ്പിന്റെ. അപ്പോൾ പൈസ കൂടുന്നതിനനുസരിച്ച് ഇവർ ഓരോന്നും ഓരോന്നും കൂടുതൽ കൂടുതൽ കാണിച്ചു കൊടുക്കും. എന്നിട്ട് പറയും, ലൈവിൽ വന്നിട്ട് ചോദിക്കും, ഇന്നലത്തെ എന്താ പറയുക മെമ്പർഷിപ്പിലെ ലൈവ് എങ്ങനെ ഉണ്ടായിരുന്നു, അടിപൊളിയാണ്, നിങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അത് പറയാനായിട്ട് കുറേ പറയണ്ട അയ്യര്, എനിക്ക് ലൈവിൽ വന്നിട്ട് നിങ്ങളോട് പറയാൻ പോലും പറ്റൂല. പിന്നെ എല്ലാവരും വരി എല്ലാവരും വരി എന്ന് പറഞ്ഞിട്ട് ഇവളിങ്ങനെ ആകർഷിപ്പിച്ചുകൊണ്ടിരിക്കും. ഇന്നലത്തെ ലൈവ് അങ്ങനെ ആയിരുന്നു, ഇന്നലത്തെ ലൈവ് ഇങ്ങനെ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് വരിക. ഉളുപ്പില്ലേ ഈ നിഷാന എന്ന് പറഞ്ഞ പെണ്ണിന് ഉളുപ്പില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങൾക്കും ഇല്ലേ ഒരു മോനും മോളൊക്കെ? ഇവർക്ക് ആദ്യം ഇവർക്ക് ജീവിക്കാൻ പോലും ഒരു പണം പോലും ഇല്ലായിരുന്നു. അവരെ ജീവിതമാർഗം എന്താ പറയുക ഭയങ്കര പ്രയാസത്തിലായിരുന്നു എന്നാ ഇവർ ആദ്യത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞത്. ഇപ്പോൾ അവർക്ക് ഒരുപാട് ഗോൾഡ് ഉണ്ട്, സ്വന്തമായിട്ട് വണ്ടി ഉണ്ട്, എല്ലാം എല്ലാം ഉണ്ട് ഇവർക്ക്. ഇനിയിപ്പോൾ ഇവരെ പിന്നെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ ഉന്നതയിലുള്ള ആൾക്കാരൊക്കെ രംഗത്തേക്ക് വരിക. ഇവരെ പറ്റി ആരെങ്കിലും ഒരു വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ ഇവർ അവരെ എങ്ങനെയൊക്കെ പിന്നെ ചെയ്യാൻ പറ്റും അതുപോലെ ഇവർക്ക് എന്താ പറയുക കൊട്ടേഷൻ ടീം വരെ ഉണ്ടെന്നാണ് തോന്നുന്നത്. അപ്പം ഇവരെന്താ ചെയ്യേണ്ടത് നിങ്ങളൊക്കെ പറ. ഇവർ ഇടേണ്ട ഡ്രസ്സ് വരെ ചോദിക്കും. മെമ്പർഷിപ്പ് എടുത്ത ആൾക്കാരോട് ചോദിക്കണമല്ലോ, അവരോട് ചോദിക്കും ഇന്നലത്തെ ഡ്രസ്സ് സൂപ്പറായിരുന്നു, ഒന്ന് സാരിയിലാണോ വരേണ്ടത്, അല്ലെങ്കിൽ വേറെ ഏതേ ഡ്രസ്സിലാണോ വരേണ്ടത്, പിന്നെ ഏത് കളറ് ബ്രേ ഇടണം, ഇനി ഇടണ്ടേ, ഇതൊക്കെയാണ് ഇവരെ ചോദ്യങ്ങൾ. ഈ തള്ളനുണ്ടല്ലോ. പിന്നെ നിങ്ങൾക്കൂല്ലേ ഒരു മോനും ഒരു മോളും, ഇവരും വളർന്ന് വലുതാവില്ലേ ചെയ്യുന്നേ? ഇവർക്കും സ്കൂളിൽ പോകണം, പുറത്തേക്ക് ഇറങ്ങി നടക്കണം, ഇവർക്ക് സമൂഹത്തിൽ ഇറങ്ങി നടക്കണ്ടേ? നിങ്ങളെ മക്കളാന്നുള്ള ഒരിതിൽ ഇത് ഈ കുട്ടികൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥ ആയിപ്പോവില്ലേ? എനിക്കുമുണ്ട് മക്കൾ, എനിക്കും രണ്ട് ആൺകുട്ടികളാണ്. എന്റെ മോന് മൂത്ത മകന് 18 വയസ്സായി. അപ്പം എനിക്കും പേടിയൊക്കെ ഉണ്ട് നിങ്ങളെപ്പോലത്തെ ആൾക്കാർ ഇങ്ങനെയൊക്കെ ലൈവിൽ വന്നിട്ട് മെമ്പർഷിപ്പ് എടുക്കുക അതൊക്കെ. അപ്പം നമ്മളെ മക്കളും വഴിതെറ്റിപ്പോകും. അപ്പോൾ ഓരോ മാതാപിതാക്കൾക്കും ഒരു എന്താ പറയുക പേടിയായിരിക്കും നിങ്ങളെപ്പോലത്തെ ആൾക്കാർ ഇങ്ങനെ ലൈവ് വന്നിട്ട് ഇങ്ങനെയൊക്കെ ഇടുന്ന സമയത്ത്. മാന്യമായിട്ട് വീഡിയോ ചെയ്ത് ജീവിച്ചൂടെ? എന്തൊക്കെയുണ്ട് മാന്യമായിട്ട് വീഡിയോ ചെയ്തൂടെ നിങ്ങൾക്ക്? പിന്നെ ഇവരെ കോപ്രായങ്ങളൊക്കെ എന്താണെന്നറിയോ? ഇവരെ മുന്നിലുണ്ട രണ്ട് സാധനം ഉണ്ടല്ലോ, അതിന് തന്നെ ഉണ്ടാവും ഒരു 50 കിലോനൊക്കെ. ഇതുകൊണ്ടാണ് ഇവരെ കാട്ടിക്കൂട്ടുന്ന മൊത്തം.
ഉളുപ്പില്ലേ തള്ളേ, നിങ്ങൾക്ക് ഉളുപ്പില്ലേ? അതാണ് എനിക്ക് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഉളുപ്പില്ലേ? നിങ്ങൾക്കും കുടുംബങ്ങളില്ലേ? നിങ്ങളെ ഫാമിലിയിലുള്ള ആൾക്കാർ കാണുമ്പോൾ അവർക്കും മാനസികമായിട്ട് ഭയങ്കര വിഷമമാകുന്നുണ്ടാവില്ലേ? ഇനിയെങ്കിലും ആ മക്കൾക്ക് വേണ്ടിയേ നിങ്ങൾ ജീവിക്കുക. ഇനിയെങ്കിലും മാന്യമായിട്ടുള്ള വീഡിയോ എടുത്തിട്ട് നിങ്ങൾ ജീവിക്കുക. കുറച്ച് പണമൊക്കെ നിങ്ങളിപ്പോൾ ഉണ്ടാക്കിയല്ലോ, ഇനി ആ മക്കൾക്ക് ജീവിക്കാൻ നോക്ക്. നിങ്ങളിത് പറയുമ്പം നിങ്ങൾ പറയുന്നതെന്നറിയാം, ഞാൻ അടുത്തൊരു ചാനൽ കൂടുതൽ, നിങ്ങളങ്ങനാണ് കൂടുതൽ കൂടുതൽ ചാനൽ വീട് പുതിയ പുതിയ ചാനലായിട്ട് മുന്നോട്ട് വരുന്നത്. നിങ്ങളെ പിന്തുണയ്ക്കാൻ എന്താ പറയുക, ഒന്നിനും പറ്റാത്ത കുറേ കാമവെറിയന്മാർ, കുറേ പ്രായമുള്ള ആൾക്കാരാ, അപ്പൂപ്പന്മാരാ നിങ്ങളെ ലൈവ് കാണാൻ വരുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കിക്കോട്ടോ. അപ്പം ഇല്ലേ, ഇനിയെങ്കിലും നിങ്ങളൊന്ന് ജീവിക്കും. നിങ്ങൾ ആര് പറഞ്ഞാലും എടുക്കൂലെന്നറിയാം. നിങ്ങളെപ്പറ്റി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ പേരിൽ കേസ്, ഇതൊക്കെയാണ് നിങ്ങളെ മെയിൻ പരിപാടി. അപ്പോൾ ഇനിയെങ്കിലും നന്നായിക്കൂടെ തള്ളേ? അപ്പോൾ എനിക്കൊന്നേ പറയാനുള്ളൂ നിങ്ങളോടെല്ലാവരോടും, ഈ പെണ്ണും പിള്ളയുടെ ചാനൽ റിപ്പോർട്ട് അടിക്കാം. അപ്പോൾ എല്ലാവരോടും അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.